നമസ്കാരം. മയക്കുമരുന്ന് കടത്ത് കേസിൽ പങ്കാളികളായ രണ്ട് പ്രവാസികൾക്ക് കുവൈത്തിൽ വധശിക്ഷ വിധിച്ച് കുവൈറ്റ് ക്രിമിനൽ കോടതി. ഇന്ത്യക്കാർക്കാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ജഡ്ജി ഖാലിദ് അൽ താഹൂസ് അധ്യക്ഷനായ കോടതിയാണ് വിധി പുറപ്പെടുവിച്ചത്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് ശൃംഖലയുമായി ചേർന്ന് പ്രവർത്തിച്ചവർക്കാണ് തൂക്കുകയർ വിധിച്ചിരിക്കുന്നത്. രാജ്യത്തിന് പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു മയക്കുമരുന്ന് ശൃംഖലയെ ലക്ഷ്യമിട്ട് ആഭ്യന്തര മന്ത്രാലയം നടത്തിയ ഒരു പ്രധാന സുരക്ഷാ ഓപ്പറേഷനെ തുടർന്നാണ് പ്രതികൾ പിടിയിലായത്. പ്രാദേശിക വിപണിയിൽ എത്തുന്നതിന് മുമ്പ് വലിയ അളവിലുള്ള മയക്കുമരുന്ന് പിടിച്ചെടുക്കാനും കുറ്റകൃത്യപരമായ നീക്കം തടയാനും ഈ ഓപ്പറേഷനിലൂടെ സാധിച്ചിരുന്നു. കുവൈത്തിലെ ഷുവൈഖ്, കൈഫാൻ എന്നീ സ്ഥലങ്ങളിൽ സുരക്ഷാ സേന നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. മാരകമായ ലഹരി മരുന്നുകളുടെ വലിയ ശേഖരവും ലഹരി മരുന്ന് അളക്കാൻ ഉപയോഗിച്ചിരുന്ന ഡിജിറ്റൽ ത്രാസുകളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. കുവൈറ്റിൽ വിതരണം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന പതിനാല് കിലോഗ്രാം ഹെറോയിൻ, എട്ട് കിലോഗ്രാം മെത്താഫെറ്റമിൻ എന്നിവയുൾപ്പെടെ വലിയ അളവിൽ മയക്കുമരുന്ന് ഇവരുടെ കൈവശം കണ്ടെത്തി. പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ക്രിമിനൽ കോടതി വധശിക്ഷ വിധിച്ചത്. കുവൈത്തിൽ മയക്കുമരുന്ന് കടത്തുന്നവർക്കും വിൽക്കുന്നവർക്കും വധശിക്ഷ വരെ നൽകാൻ വ്യവസ്ഥ ചെയ്യുന്ന കർശനമായ നിയമമാണുള്ളത്. മയക്കുമരുന്ന് മാഫിയക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരുമെന്നും വരും ദിവസങ്ങളിൽ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുമെന്നും കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി.